Hi friends, welcome to Competitive Cracker. ഞാൻ ആശാ വിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ യൂട്യൂബിലൊക്കെ ആണെങ്കിലും എപ്പോഴും ഒരു കമൻറ്റ് കാണാറുണ്ട്. അത് കറണ്ട് അഫയേഴ്സിനുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യനാണ്. എന്താണ് കറണ്ട് അഫയേഴ്സിൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, എന്ന് തൊട്ട് പഠിക്കണം കറണ്ട് അഫയേഴ്സ്? സാധാരണ പുതുതായിട്ട് പഠിച്ചു തുടങ്ങുന്ന ആൾക്കാരാണ് കൂടുതൽ ക്വസ്റ്റ്യൻസും ചോദിക്കാറുള്ളത്. എപ്പോഴാണിത് ചോദിക്കുക, എപ്പോഴാണ് വരാറുള്ളത്, അല്ലെങ്കിൽ എന്തൊക്കെ ബുക്കുകൾ യൂസ് ചെയ്യണം, കറണ്ട് അഫയേഴ്സിൻ്റെ പാറ്റേൺസ് എങ്ങനെ മനസ്സിലാക്കാം. അതിന് നിങ്ങൾക്കൊരു ഉത്തരം തരുന്നത് ഈ 2024 ക്വസ്റ്റ്യൻസ് കണ്ടുകൊണ്ട് നമുക്ക് തുടങ്ങാം. 2024 പരീക്ഷകളൊക്കെ ചിലത് നടന്നു കഴിഞ്ഞു. 027/24 എന്ന് പറയുന്ന പരീക്ഷ നടന്നു കഴിഞ്ഞു. അതിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണമായ ചുഴലിക്കാറ്റ് ഏത്? അപ്പം നിങ്ങൾ ആലോചിക്കണം, 24 ഈ വീഡിയോ എടുക്കുന്നത് ഏപ്രിൽ മാസത്തിലാണ്. അപ്പോൾ ഇതിനുള്ളിൽ നടന്ന പരീക്ഷയാണ്, ആദ്യത്തെ മാസങ്ങളിൽ നടന്ന പരീക്ഷയാണ്. അപ്പോൾ ചോദിച്ച ക്വസ്റ്റ്യനാണ് 2023 ഡിസംബറിൽ ചെന്നൈയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് കാരണം എന്തെന്നുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കേ, ക്വസ്റ്റ്യൻ എത്രമാത്രം PSC update ആവുന്നു. പണ്ട് അമ്പൂരിലുണ്ടായ ഉരുൾപൊട്ടൽ, അല്ലെങ്കിൽ ഓരോ സ്ഥലത്തുണ്ടാകുന്ന ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അവിടെ നടക്കുന്ന പ്രകൃതി ദുരന്തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബോട്ട് അപകടങ്ങൾ, ഇങ്ങനെയുള്ള പത്രവാർത്തകളിൽ വരുന്നത് വളരെ കാര്യമായിട്ട് തന്നെ നമ്മുടെ PSC പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പക്ഷെ ഇത്ര റീസെന്റ്ലി ചോദിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇത് എന്താണ്? മിച്ചവും അല്ലെങ്കിൽ എന്നറിയപ്പെടുന്ന ഒരു ചുഴലിക്കാറ്റാണ് ഇതിന് കാരണമായിട്ട് വന്നത്. ഇവിടെ ഒരു ചുഴലിക്കാറ്റ് പഠിക്കുമ്പോൾ എന്തൊക്കെ പഠിക്കേണ്ടത്? ചുഴലിക്കാറ്റ് പഠിക്കുമ്പോൾ എവിടെയാണ്, ഏത് ഉൾക്കടലിലാണ് അത് രൂപം കൊണ്ടത്, ഓക്കെ, ഏത് രാജ്യമാണത് പേര് നൽകിയത്. മിച്ചൗങ് എന്ന് പറയുന്നത് ബംഗാൾ ഉൾക്കടലിലാണ് രൂപം കൊണ്ടത്. അതിൻ്റെ അർത്ഥമുണ്ട് ശക്തി അല്ലെങ്കിൽ പിൻവാങ്ങൽ എന്നൊക്കെ ഒരു അർത്ഥമാണ് വന്നത്. ഇനി പേര് നിർദ്ദേശിച്ചത് മ്യാൻമാറാണ്. ബാധിച്ചത് ഏതൊക്കെ സംസ്ഥാനങ്ങളെയാണ്? തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളെയാണ് ഇത് ബാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ബേസിക് വിവരങ്ങൾ ഒരു ചുഴലിക്കാറ്റ് അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ പഠിക്കുമ്പോൾ പഠിച്ചു വയ്ക്കുക. ഇതിനെന്താ നല്ലത്? പത്രവാർത്തകളിൽ ഇങ്ങനെയുള്ള വാർത്തകൾ വരുന്നത് എല്ലാം നിങ്ങൾ എഴുതി വെക്കണം. ഇനിയും 2024 തന്നെ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ദേശീയ പഞ്ചായത്ത് പുരസ്കാരം 2023 ശിശു സൗഹൃദ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കേരളത്തിലെ ഗ്രാമം ഏതെന്നാണ്. അത് ചോദിച്ചിരിക്കുന്ന പരീക്ഷ 027/2024 ആണ്. അവിടെ അതിൻ്റെ പ്രത്യേകത നോക്കിക്കേ, ദേശീയ പഞ്ചായത്ത് പുരസ്കാരത്തിൽ കാറ്റഗറി വെച്ച് തന്നെ ശിശു സൗഹൃദ വിഭാഗത്തിൽ ചോദിച്ചേക്കാണ്. ശിശു സൗഹൃദ വിഭാഗത്തിൽ എന്താണ് 4 പ്രധാന പുരസ്കാരങ്ങളാണുള്ളത്. അതിൽ ഓരോ ലക്ഷ്യങ്ങളെ ബേസ് ചെയ്തിട്ടാണ് അതിന് ഓരോ ഓരോ കാറ്റഗറിയിലാണ് അവാർഡുകൾ വന്നിരിക്കുന്നത്. അതിലേതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അവാർഡിൻ്റെ പുരസ്കാരം നേടിയ ഗ്രാമങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ, ജില്ലകൾ പഠിക്കണം.
അത് കൃത്യമായിട്ട് ഏത് കാറ്റഗറി ആണെന്ന് പഠിക്കണം. ഇതിൻ്റെ ആൻസർ വരുന്നത് ചെറുതനയാണ്, ആലപ്പുഴ ജില്ലയിലെ ചെറുതനയാണ്. പിന്നെ പരീക്ഷയ്ക്ക് ഒഴിച്ചുകൂടാനാകാത്ത PSC പരീക്ഷയിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ട്രെൻഡാണ് നൊബേൽ പ്രൈസുകൾ. 24-ലെ പരീക്ഷയ്ക്ക് വീണ്ടും അത് തന്നെ ചോദിച്ചിട്ടുണ്ട്. വൈദ്യശാസ്ത്രത്തിന് കൊടുത്തിരിക്കുന്ന അവാർഡ് ഏതാണ് എന്നുള്ളത്. ഇതിന് തൊട്ട് മുമ്പിൽ ഫയർമാൻ എക്സാമിന് കണ്ടപ്പോൾ നമ്മൾ കണ്ട ക്വസ്റ്റ്യനാണ് ആ രാജ്യങ്ങൾ, അവാർഡ് കിട്ടുന്നവരുടെ രാജ്യങ്ങൾ ചേരുമ്പടി ചേർക്കാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര്, 3ഉം 4ഉം പേരുള്ള ചില അവാർഡുകൾ നൊബേൽ പ്രൈസിൽ വരാറുണ്ട്, ഓരോ കാറ്റഗറിയിലും വരാറുണ്ട്. അവരുടെയൊക്കെ രാജ്യവും വെച്ച് പഠിക്കണം. അവർ ചിലപ്പോൾ ജന്മദേശം അല്ലെങ്കിൽ അത് കഴിഞ്ഞ് അവർ വേറൊരു രാജ്യത്തെ പൗരനായിട്ട് മാറുമായിരിക്കും. അപ്പോൾ റീസെൻ്റ് ഏതാണോ അവരുടെ രാജ്യം അത് വെച്ചിട്ട് വേണം, അവരുടെ പൗരത്വമുള്ള രാജ്യം വെച്ച് വേണം നമ്മൾ പഠിക്കാനായിട്ട്. PSC അത്രയും ഡെപ്തിൽ തന്നെ പോയിട്ടുണ്ട്. നൊബേൽ പ്രൈസ് പഠിക്കുമ്പം കണ്ടെത്തലുകളും ഒക്കെ ഒറ്റ വാക്കിലല്ല പഠിക്കേണ്ടത്. പരീക്ഷയുടെ കാഠിന്യം അനുസരിച്ച് തന്നെ അവർക്ക് നേരത്തെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നൊബേൽ പ്രൈസിൽ നിന്ന് ചോദിച്ചു കാണുന്നു. ഇനി നോക്കിക്കേ, അടുത്തത് ഭൗതികശാസ്ത്രം, രസതന്ത്രം എന്നുള്ള ഭാഗങ്ങളൊക്കെ തന്നെ നൊബേൽ പ്രൈസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയും 2024-ൽ തന്നെ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യനാണ് 025/25 എന്നുള്ള പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യനാണ്. താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ എന്ന് ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി വേണു IAS ആണ്. കേരള നിയമനിർമ്മാണ സഭ ഏകമണ്ഡല നിയമനിർമ്മാണ സഭയാണ്. കേരള നിയമനിർമ്മാണ സഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. കേരളത്തിലെ AGDP Manoj Kumar IPS ആണ്. അപ്പം പൊസിഷൻസ് ചോദിക്കുന്നു. ഇനിയും അടുത്തത് സ്പീക്കർ അല്ലെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കർ, പ്രോടൈം സ്പീക്കർ ഒക്കെ പഠിക്കുമ്പം അത് അവർ ഏത് മന്ത്രിമാരാണെങ്കിൽ പോലും ഇതുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു ക്വസ്റ്റ്യൻ ഞാൻ കണ്ടത്, മന്ത്രിമാർ അവരുടെ മണ്ഡലം കൃത്യമായി ചോദിച്ചിരിക്കുന്നു. എവിടെ നിന്നാണ്, ഇപ്പം പി രാജീവ് ആണെങ്കിൽ ഏത് വകുപ്പ് കൈകാര്യം ചെയ്യുന്നു എന്നതിനോടൊപ്പം തന്നെ അവർ ഏത് മണ്ഡലത്തിൽ നിന്നുള്ള വ്യക്തികളാണ് എന്നുള്ള ഡീറ്റെയിൽസിലേക്ക് ക്വസ്റ്റ്യൻസ് കടന്നു പോകുന്നു. അപ്പം ഇതൊക്കെയാണ്. ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് പറയാനുണ്ട്. ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് എന്താണ് 2024-ൽ. അപ്പോൾ ഒരുപാട് പഴയ current affairs അല്ല 2024-ൽ ഇത്രയും ദിവസവും നടന്ന ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുള്ളത്. നൊബേൽ പ്രൈസ് ആയാലും അല്ലെങ്കിൽ അവാർഡുകളായിരിക്കും റീസെൻ്റ് പൊസിഷനിൽ നടക്കുന്നത്. പഴയതുപോലെ നമ്മൾ പഴയതെല്ലാം പഠിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആലോചിച്ചിട്ട് തീരുമാനമെടുക്കണം. പഠിച്ചവരാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ പഠിച്ചു പോകുന്ന പുതുതായിട്ട് പഠിക്കാൻ വരുന്നവർ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുക, അതായിരിക്കും പരീക്ഷയ്ക്ക് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളുള്ള മാസത്തിൽ തൊട്ട് പുറകിലെ മാസത്തിൽ നിന്ന് തന്നെ തുടങ്ങുക, എന്നിട്ട് ബാക്കിലേക്ക് പഠിക്കുക. അല്ലാതെ 2020-ലെ current affairs എടുത്തിട്ട് അവിടെ നിന്ന് പഠിച്ചു തുടങ്ങാം എന്ന് വിചാരിച്ച് ഇരിക്കരുത്. LPSC UPSCക്ക് ഒരു പ്രിസ്ക്രൈബ്ഡ് current affairs തന്നെയാണ് പറയുന്നത്. പക്ഷേ അവിടെ ഒരു വാസ്റ്റാണ്. കേരള നവോത്ഥാനത്തിൽ നിന്നും അവിടെ current affairs ചോദിക്കാം. അപ്പം എന്താ ഓരോരുത്തരും ഇപ്പോൾ അയ്യ വൈകുണ്ഠസ്വാമികൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ടൊരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലവിൽ വരുന്നുണ്ട്. അത് കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അല്ലെങ്കിൽ ഒരു മ്യൂസിയം നിലവിൽ വരുന്നു, ഇതൊക്കെ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമായിട്ട് വരുന്ന ചില പത്രങ്ങൾ അവയുടെ അല്ലെങ്കിൽ ചില പുസ്തകങ്ങൾ അവയുടെ 150-ാമത്തെ വാർഷികം അല്ലെങ്കിൽ സത്യാഗ്രഹങ്ങൾ ആചരിക്കാറുണ്ട്. ഇതൊക്കെ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗമായിട്ട് വരും. ഇതുപോലെ തന്നെയാണ് ഹൈക്കോർട്ട് അസിസ്റ്റൻ്റ് ആയാലും നിയമങ്ങളുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ ഉള്ളടവരെ പരീക്ഷകൾക്ക് ചോദിച്ചിരുന്നു. പക്ഷേ 2024 അത് ആവർത്തിച്ച് ചോദിച്ച ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയ പാറ്റേണിലേക്കൊക്കെ 2024 ക്വസ്റ്റ്യൻസ് കണ്ടു. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികൾ നിങ്ങളൊന്ന് നോക്കാതെ പോരും നിങ്ങളുടെ പരീക്ഷയ്ക്ക് വേണ്ടതാണെങ്കിൽ. അപ്പോൾ പുതിയ പുതിയ പാറ്റേൺസ് എന്തായാലും നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസിൽ നിന്ന് തന്നെ കോർ ഏരിയ അതാണെങ്കിൽ തന്നെയും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന പാറ്റേൺ ഡിഫറെൻ്റ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരീക്ഷകൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ ഒന്ന് കുറച്ച് വായിച്ച് പോകണം. കുറച്ച് വായിച്ചിട്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ക്വസ്റ്റ്യൻസ് ചിലപ്പം അവിടെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ ആൻസർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ എന്നാലും കേൾക്കാത്ത പോർഷൻസ് ഒന്നുമല്ല, നമുക്കറിയാവുന്ന പോർഷൻസ് തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് എങ്ങനെയാണ് പഠിക്കുന്നത്? ഡെയിലി കറണ്ട് അഫയേഴ്സ് ഷോയുമായിട്ട് കോമ്പറ്റീറ്റീവ് ക്രാക്കറുണ്ട്. എല്ലാ ദിവസവും രാത്രി കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ ചാനലിൽ കറണ്ട് അഫയേഴ്സ് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് തന്നെ എക്സാം ബേസ്ഡിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ടെലിഗ്രാം ചാനലുണ്ട്, ഞാൻ അതും താഴെ പിൻ ചെയ്തിരിക്കാം. അതിലെല്ലാ ദിവസവും പ്രധാനപ്പെട്ട പത്രവാർത്തകൾ, വെബ്സൈറ്റുകൾ തുടങ്ങിയവ സെർച്ച് ചെയ്ത ശേഷം അതിനെ ബേസ് ചെയ്ത് ക്വസ്റ്റ്യൻ പോൾ വരെ നമ്മളവിടെ കൊടുക്കുന്നുണ്ട്. ഇനിയും രണ്ട് പുസ്തകങ്ങളും കൂടെ നിങ്ങളെ പരിചയപ്പെടുത്താം കറണ്ട് അഫയേഴ്സിന് വേണ്ടി. kerala pscയുടെ പുസ്തകമാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. പരിഷ്കരിച്ച 65-ാമത്തെ വാർഷിക വിശേഷാൽ പതിപ്പ് എന്നുള്ള ബുക്കാണ് ഇത്. ഓക്കെ, ഈ ഒരു ബുക്ക് 2025,000-ഓളം ക്വസ്റ്റ്യൻസ് ആണ് പുതുതായിട്ട് വന്നേക്കുന്നത്. അതിൽ 4000-ഓളം സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടുണ്ട്. 5000-ലധികം കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. 5000-ലധികം, ഒന്ന് ആലോചിച്ച് നോക്കിയോ, 5000-ലധികം കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ഉള്ള PSCയുടെ ഒരു ബുക്കാണിത്. തീർച്ചയായിട്ടും ഈ ബുക്ക് നമുക്ക് 350 രൂപയ്ക്കാണ്. എനിക്ക് തോന്നുന്നു ഞാനിത് മേടിച്ചത് പുസ്തകശാലയിൽ നിന്ന് തന്നെ മേടിക്കുകയായിരുന്നു. എല്ലാ ബുക്ക് സ്റ്റോളിലുമൊക്കെ ഇത് ബുക്ക് അവൈലബിൾ ആണ്. ഇതിനകത്ത് സമകാലീനം എന്ന് പറഞ്ഞ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ. പക്ഷെ വാർത്തകൾ വളരെ ബുള്ളറ്റ് പോയിന്റ്സ് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റിലേക്ക് നമ്മൾ കുറച്ച് ആഡ് ഓൺ ചെയ്ത് ചിലപ്പം പഠിക്കേണ്ടി വരും. അതായത് ഇപ്പം 1 ലക്ഷത്തിൽ താഴെ ജനസംഖ്യ ഉള്ളവയിൽ ഏറ്റവും വൃത്തിയുള്ള നഗരം സസ്വാദ് എന്നാണ് അതിൻ്റെ ആൻസർ കൊടുത്തിരിക്കുന്നത്. അപ്പം വായിക്കുമ്പോൾ നമ്മളവിടെ കുറച്ചും കൂടെ ഒന്ന് പഠിച്ചെടുക്കേണ്ടതുണ്ട്. അത് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സഹായകരമാണ്. മഹാരാഷ്ട്രയിലാണ് എന്നൊക്കെയുള്ള സ്ഥലങ്ങൾ നോക്കിയെടുത്ത് നമ്മൾ ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ട് മാത്രമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. വളരെ ചെറിയ പേപ്പറിലാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങളുടെ പഠനത്തിൽ പുതുതായിട്ട് നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമായ ബുക്ക് തന്നെയാണ് ഈ പറയുന്ന കറണ്ട് അഫയേഴ്സ് മാഗസിൻ. അത് ഉൾപ്പെടുത്തിയിരിക്കുന്നതാണ്. GK ഉണ്ട്, കറണ്ട് അഫയേഴ്സും ഉണ്ട്. പുതിയതായിട്ട്, അതായത് പഴയ ഫാക്ട്സ് അല്ലാത്തതൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇപ്പം നവോത്ഥാനത്തെപ്പറ്റി ഇതിനകത്തുണ്ട്. നവോത്ഥാനത്തെ പറ്റിയുള്ളപ്പം പഴയ നമ്മൾ കേൾക്കാത്ത കാര്യങ്ങളൊക്കെ ഈ ബുക്കിൽ വന്നിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയാണെങ്കിലും ഒക്കെ പുതിയ പുതിയ കാര്യങ്ങൾ ഈ ബുക്കിൽ ഉൾപ്പെടുത്തി തന്നെയാണ് PSC ഈ ബുക്ക് ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ വിവിധ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു പോകുന്ന ഉൾപ്പെടെയുള്ള പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ് ഈ ഒരു ബുക്കിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഒരു ബുക്കാണ് എനിക്ക് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ഓരോ ദിവസവും current affairs ചെയ്യുന്നവരാണ്. ഓരോ ദിവസവും current affairs ചെയ്യുന്നു. അപ്പോൾ current affairs പഠിപ്പിക്കുന്നതാണ്. കുറേയധികം വർഷമായിട്ട് ഞങ്ങൾ അധ്യാപകർ ഇതിനകത്ത് പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഓരോ പുസ്തകം ഇറക്കുക എന്നുള്ളത് കോമ്പറ്റീറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം current affairs വായിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവണം. ഞാൻ എപ്പോഴും പറയുന്ന, പഠിപ്പിക്കുമ്പോഴും ഒരു സുഖം ഉണ്ടാവണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മനസ്സിൽ ഓർത്തിരിക്കണം. ഓർത്തിരിക്കണമെങ്കിൽ ചിലപ്പോൾ അതിന് നമ്പറായിരിക്കണം, അല്ലെങ്കിൽ ചില ട്രിക്കുകളുണ്ടായിരിക്കണം. ആദ്യത്തെ ഒരു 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 ക്ലാസ് എടുത്ത് കൊടുക്കുമ്പോൾ ഇതിനെ എങ്ങനെയെങ്കിലും ഒന്ന് കണക്ട് ചെയ്യാൻ പറ്റണം. അതേ രീതിയിൽ തന്നെയാണ് കോമ്പറ്റീറ്റീവ് ക്രാക്കർ ബുക്കും ഇറക്കിയിരിക്കുന്നത്. ഇപ്പം കറണ്ട് അഫയേഴ്സിൻ്റെ ബുക്കും ഇത് തന്നെയാണ്. പ്രീവിയസ് ഇയർ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഇതിനകത്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണിച്ചിട്ടാണ് ആ ടോപ്പിക് തുടങ്ങുന്നത്. ഇപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പം category number 20/2024, national crime record ബ്യൂറോയുടെ NCRB 2023 report പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ നഗരം എന്ത്? അപ്പോൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ആ ഓക്കെ, ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്, PSC ചോദിക്കുന്നതാണ്. അല്ലാതെ നമ്മളെല്ലാം കൂടെ വായിച്ചിട്ട് കാര്യമില്ല. current affairs എന്ന് പറഞ്ഞാൽ എന്തുമാത്രം പഠിക്കാനുണ്ട്. അതിലെല്ലാം കൂടെ പഠിക്കാൻ സമയമില്ലാത്തവർക്ക് കൃത്യമായി ഉപകാരപ്രദമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു മാഗസിൻ തയ്യാറാക്കിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സ് മാഗസിനാണ്. എല്ലാ പരീക്ഷകൾക്കും, ഏത് പരീക്ഷയായിട്ടും മലയാളത്തിലാണ് കണ്ടന്റ് കൊടുത്തിരിക്കുന്നത്. വരുന്ന ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് എക്സാംസിനും നമ്മുടെ LPSA, UPSA, LDC എക്സാംസിന്, LGS എക്സാംസിന്, അങ്ങനെ വേണ്ട എല്ലാ PSC പരീക്ഷയിലെയും ക്വസ്റ്റ്യൻസിന് കൃത്യമായി ഉപകാരപ്രദമാകുന്ന ഇതാണ്. നോക്കൂ, റിപ്പബ്ലിക് ദിനാഘോഷം 2024 ഏറ്റവും റീസെൻ്റായിട്ടുള്ള current affairs വരെ ഉൾപ്പെടുത്തിയ മാഗസിനാണ്. അപ്പോൾ ഈ മാഗസിൻ ഇപ്പം നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. അതിന് ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം. ഈ മാഗസിൻ ഞങ്ങളുടേതല്ല, ഇത് നിങ്ങൾ ബുക്ക് സ്റ്റോളിൽ നിന്ന് തന്നെ മേടിക്കണം. ഇത് കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിന്ന് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. ബുക്കിൻ്റെ വില വരുന്നത് 200 രൂപയാണ്. 200 രൂപ ആണ് ബുക്കിൻ്റെ വില വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കൊറിയറിൽ ഈ ബുക്ക് അയച്ചു കിട്ടുന്നതാണ്. ഇതിൽ നിന്നിട്ട് നിങ്ങൾക്കിത് പഠിക്കാവുന്നതാണ് current affairs. അപ്പോൾ ഇതിന് താല്പര്യമുണ്ടെങ്കിൽ, കാരണം വളരെ കുറച്ച് കോപ്പികൾ മാത്രമാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. ഇപ്പം തന്നെ പകുതിയോളം കോപ്പികൾ വിറ്റ് കഴിഞ്ഞു. താല്പര്യമുള്ളവർ ഫസ്റ്റ് ഇൻ ഫസ്റ്റ് കം എന്നുള്ള ഒരു രീതിയിലാണ് ഞങ്ങളിത് സെല്ല് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഞങ്ങളെ കണക്ട് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് ബുക്കുകൾ ഏകദേശം നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിൻ്റെ മാർക്ക് അടുപ്പിക്കുന്ന കാര്യങ്ങളായിരിക്കും ഈ രണ്ട് ബുക്കുകളും നിങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത്. പിന്നീട് പറയാനുള്ളത് current affairs പഠിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിനുവേണ്ടി മാത്രം എല്ലാ ദിവസവും ഒരു അരമണിക്കൂർ 30 മിനിറ്റിന് ഉള്ളിൽ നിങ്ങൾ വാർത്തകൾ തയ്യാറാക്കുകയാണെങ്കിൽ ഇത് ഒരു ബേർഡനായി മാറിയില്ല. പക്ഷേ കറണ്ട് അഫയേഴ്സിന് മാത്രമായിട്ട് ഫുൾ ഡേ ഇരിക്കണം എന്നും ഞാൻ പറയില്ല. പരീക്ഷയുടെ തൊട്ട് മുമ്പിലായിട്ട് വായിക്കുന്നതാണ് മിക്കവരുടെയും ഒരു ട്രെൻഡ്. അങ്ങനെ മാത്രം പഠിച്ചാൽ മതിയോ current affairs എന്നുള്ളത് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പം ഒന്ന് റീതിങ്ക് ചെയ്യേണ്ട സമയമാണ്.
ആദ്യം തൊട്ടേ പഠിച്ചു പോകുന്നത് തന്നെയാണ് ഏറ്റവും നന്നായിട്ടുള്ള കാര്യം. അപ്പം ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങളെല്ലാവരും പ്രിപ്പയർ ചെയ്യുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ LPSA UPSAക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് സമയം കൊണ്ട് എൻറ്റയർ സിലബസ് കവർ ചെയ്യുന്ന ക്രാഷ് കോഴ്സാണ്. LDC എക്സാംസിന് വേണ്ടി നിങ്ങളെ സജ്ജരാക്കുന്ന LDCയുടെ ആദ്യമായി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ അത് യുവ എന്നുള്ള ബാച്ചിൽ വനിതകൾക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് ബാച്ച് തുടങ്ങിയവയൊക്കെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നൽകി വരുന്നു. ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് ഇപ്പോഴും ഒരുപാട് പേർക്ക് അതിൻ്റെ ഓപ്പർച്യൂണിറ്റി അറിയത്തില്ല. ഏത് ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാമാണ്. ഇപ്പോൾ അതിൻ്റെ സമയമാണ്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. ഹൈക്കോർട്ട് അസിസ്റ്റൻറ്റ് എക്സാം മികച്ച ഓപ്പർച്യൂണിറ്റിയാണ്. ഡിഗ്രി ഏത് സബ്ജക്റ്റ് പാസ്സായിട്ടുള്ളവർക്കും ഇത് അപേക്ഷിക്കാൻ സാധിക്കും. കേരള ബാങ്കിലും ഒക്കെ ഒരുപാട് അവസരങ്ങൾ വന്നിരിക്കുന്നു. ഇതൊക്കെ അറിഞ്ഞ് മത്സര പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കുക. ഇനിയും കേരളത്തിൽ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഓപ്പർച്യൂണിറ്റിയുമായിട്ട് RRBയും SSCയും ഒക്കെ നിങ്ങളുടെ മുന്നിലുണ്ട്. ഇവയിലൊക്കെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു ഊർജ്ജമാണ് വേണ്ടത്. അപ്പം നന്നായിട്ട് പഠിക്കുക. +2 യോഗ്യത മുതൽ ഇഷ്ടംപോലെ എക്സാംസാണ് വിളിച്ചിരിക്കുന്നത്. എക്സാം ഏതാണെന്ന് അറിഞ്ഞിരിക്കുക. അറിയേണ്ടത് നമ്മുടെ താഴെ ഒരു ലിങ്ക് കൊടുത്തിരിക്കാം. പുതിയ പുതിയ എക്സാമിനെ പറ്റിയും അപ്ഡേറ്റ്സിനെ പറ്റിയും എന്നാണ് KTET പരീക്ഷ, സെറ്റ് പരീക്ഷ, നെറ്റ് പരീക്ഷ എന്നൊക്കെയുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ആ പേജിൽ കിട്ടും. താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. കാരണം പല പരീക്ഷകളുടെയും പ്രായപരിധി ഉയർത്തുന്നത് പോലും ആരും അറിയാറില്ല. ഓക്കെ, അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് നിർത്താം. പുതിയ ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you so much.